അപ്പൊ ഗായ്സ്, നമ്മള് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ലാസ്റ്റ് എന്താവോ, ലാസ്റ്റ് മറിഞ്ഞിട്ട് വീഴോ അറിയില്ല ഗൈസ്.
ക്രിസ്മസ് പറഞ്ഞപ്പോ
Happy Christmas.
അപ്പൂപ്പ, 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 ക്രിസ്മസ്.
Guys, welcome back to our YouTube channel. ഇവിടെ സാനുവും അമ്മുവും കൂടി ക്രിസ്മസിന്റെ tree ഉണ്ടാക്കുന്നുണ്ട്. രണ്ടുപേരും റൂമിൽ കയറിയാണ് tree ഉണ്ടാക്കുന്നത്. നമുക്കത് എങ്ങനെയാണ്, അതിന്റെ പ്രോഗ്രസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ബാ. അയ്യോ, ഞങ്ങളുടെ സാംസണിന്റെ സംഭവം എടുത്തും കൊണ്ടാണ് ഇവള് ക്രിസ്മസ് tree ഉണ്ടാക്കുന്നത്. ഗൈസ്, കവി എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ? ഇതെന്തോന്നാ, tree ആണോ? അല്ലെങ്കിൽ ഇത്രയും വലിയ ബേസ് ബോർഡ് ഉണ്ടായിട്ടാണ് ഇവള് ഇന്നലെ ഇരുന്നും കൊണ്ട് എന്താണ് പുൽക്കൂട് ഉണ്ടാക്കാൻ ബേസ് ബോർഡ് ഇല്ല, കാർഡ്ബോർഡ് ഇല്ല. കണ്ട, ഇത്രയും കാർഡ്ബോർഡ് വലുതുണ്ടായിരുന്നു ഇവിടെ. നോക്കണേ, നോക്കണം. സാനു കണ്ടോ? എന്താണ് പ്ലാൻ എന്ന് മനസ്സിലായോ? അമ്മുവിന്റെ പ്ലാൻ എന്താണെന്ന് മനസ്സിലായോ സാനു? സാനു ഹെൽപ്പ് ചെയ്യാനായിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ച് പൊക്കത്തോട്ട് വന്നേക്കണേണ്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതാണിപ്പം നമ്മുടെ ക്രിസ്മസ് tree യുടെ പ്രോഗ്രസ് അവസ്ഥ. ഇവിടെ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്ത് ചട്ടിയും കാർഡ്ബോർഡും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ, കണ്ടല്ലോ, ഇങ്ങനെ ഒട്ടിക്കും. അപ്പം ഇതിങ്ങനെ ഒട്ടിക്കാനാണ് പ്ലാൻ, കോൺ പോലെ. അതിനാണ് ഇവള് ഈ ഒരു എന്ത് പീസ് കാർഡ്ബോർഡ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കണത്. നമ്മുടെ tree, അപ്പം നമ്മുടെ tree ഇത്ര ആയിട്ടുണ്ട്. ഇനി അപ്പം അവർ സെല്ലോ ടേപ്പ് എന്തൊക്കെയോ ചെയ്യാൻ പോവുകയാണ്. ഇതിന് ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ ചുറ്റാനാണ് പ്ലാൻ എന്ന് തോന്നുന്നു, അല്ലേ അമ്മു? അതെ, അതാണ് പ്ലാൻ, അതാണ് പ്ലാൻ. അപ്പം അതേ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹെൽപ്പറെ, ഹെൽപ്പർ എന്ത് പറയുന്നു? ഹെൽപ്പർ. ഫൈനൽ tree യുടെ ഒരു ഔട്ട്പുട്ട് ഇതാണ്. അപ്പം അത് ആ സാധനം, ആ ഗ്രീൻ കളറിലുള്ളത്, ഗ്രീൻ കളറിലുള്ളത് ഇങ്ങനെ ഫുള്ളായിട്ട് അമ്മു ചുറ്റി എടുത്തിട്ടുണ്ട്. അമ്മുവിന്റെ എത്ര മണിക്കൂറത്തെ അധ്വാനമാണെന്നറിയോ ഗൈസ് ഇത്? നമ്മുടെ tree ടോപ്പർ തന്നെ അമ്മു ആദ്യം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ tree യിൽ ഹാങ് ചെയ്യണ സാധനങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ കുറേ പർച്ചേസ് ഒക്കെ നടത്തിയിരുന്നു. അത് കാരണം ഈ വർഷം നമുക്ക് പർച്ചേസ് നടത്തേണ്ട കാര്യമില്ല.
ഇതെങ്ങനെ വെക്കണ്ടേന്നറിയോ?
അതാണ് ടാസ്ക്. ഇങ്ങനത്തെ tree ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഹാങ്ങിങ്സ് ഇടാൻ കുറച്ച് ടാസ്ക്കാണ്. അപ്പം നമ്മുടെ tree യുടെ ഡെക്കറേഷൻസ് ഒക്കെ നാളെ ചെയ്യാം. കാരണം ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റൂല ഈ tree യിൽ. അപ്പം നമ്മൾ നൂല് കൊണ്ട് സെപ്പറേറ്റ് ഇങ്ങനെ കെട്ടി വെക്കണം. മറ്റേ ടു സൈഡ് ടേപ്പ് അതിലിരിക്കൂലല്ലേ? അപ്പം അങ്ങനെ കെട്ടണം. ഇപ്പം തന്നെ സമയം കുറേ നേരമായി. അപ്പം ബാക്കി നമ്മൾ ഈ ഹാങ്ങിങ്സ് ഒക്കെ ഇടണ വീഡിയോ നാളെ കാണിക്കാം. നാളെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കും. പിന്നെ പുൽക്കൂടിൻ്റെ ബേസൊക്കെ ശരിയാക്കും അല്ലേ? ഇതൊക്കെയല്ലേ പ്ലാൻ?
അതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ.
പ്ലാൻ.
നമ്മുടെ ക്രിസ്മസ് tree ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതേ നമ്മുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ്, ടോപ്പിങ്സ്, ദേ ബെല്ല്, അങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ലൈറ്റ്സ് ആണ്. ഞാൻ മുകളിൽ നിന്ന് ഇട്ടിട്ട് ലാസ്റ്റ് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ചും കൂടി ചുറ്റാനുണ്ട്. അപ്പൊ അതും കൂടി ചുറ്റിയിട്ട് നമുക്ക് കാണാം. ലാസ്റ്റ് എന്താവും അവിടെ ലാസ്റ്റ് മറിഞ്ഞൊക്കെ വീഴോന്ന് അറിയില്ല ഗൈസ്. ഓക്കെ,
ഗൈസ്, പപ്പ.
അപ്പൊ ക്രിസ്മസ് പപ്പ, ക്രിസ്മസ് പപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Merry Christmas.
ഇത് നമ്മുടെ ടോപ്പിങ്സ്. അപ്പൊ ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇനി നമുക്ക് ഇതൊന്ന് തെളിയിച്ച് നോക്കണം.
ബാക്കിലൊന്നും ചെയ്യും.
അപ്പൊ ഗൈസ്, നമ്മുടെ ക്രിസ്മസ് tree യുടെ ഫൈനൽ ലുക്ക്.
ഗൈസ്, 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 അടുത്തത് പുൽക്കൂടാണ് ഉണ്ടാക്കാം.
പുൽക്കൂട് ഉണ്ടാക്കുക ദൈവം അറിയാം. ഇതാണ് നമ്മുടെ ക്രിസ്മസ് tree ലാസ്റ്റ് എത്തിയിട്ട് ഗൈസ്, കണ്ടോ? പിന്നെ നമ്മൾ നക്ഷത്രം ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പം ദേ ഇവിടെ നമ്മുടെ മാമനും, മാമനവിടെ മാമൻ മണ്ണെടുക്കാൻ പോവുകയാണ്. മാമനും സാനുവും കൂടി നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഏകദേശം ഇത്ര ആക്കിയിട്ടുണ്ട്. അപ്പൊ അടിയിൽ എന്താ ചെയ്തേക്കണ സാനു ഒന്ന് പറഞ്ഞു കൊടുത്തേ,
അടിയിൽ ടയറിട്ട്
കാണിച്ചു കൊടുക്ക്. അത് പയ്യെ പൊക്കിയാൽ മതി. അടിയിൽ ദേ ഇവിടെ നമുക്ക് ടയർ ഉണ്ടായിരുന്നു, 3 ടയർ വെച്ച് അതിൻ്റെ പൊക്കത്ത് ഷീറ്റ് ഉണ്ടായിരുന്നു.
ഷീറ്റ്.
ആ ഷീറ്റൊക്കെ വെച്ച് ഇതേപ്പം ഇതൊക്കെ അത് നമ്മുടെ സാരിയാണ് കേട്ടോ. സാരിയൊക്കെ വെച്ച് ഇതേപോലെ മണ്ണ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൊക്കത്ത് എന്ത് നടണം? തീന നടണം അല്ലേ?
അപ്പൊ ഗൈസ്, നമ്മള് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വലിയൊരു കാർഡ്ബോർഡ് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഭാഗത്തിനാണ് ഞാൻ ഇത് ക്രിസ്മസ് tree ഉണ്ടാക്കിയത്. അപ്പൊ ക്രിസ്മസ് tree യുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കണം. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിന്റെ കാർഡ്ബോർഡാട്ടത്. അപ്പൊ അതിൽ ഞാൻ ദേ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്, മെഷർമെന്റ് ഒക്കെ എടുത്തിട്ട്. ഇനി ഇതൊന്ന് വെട്ടണം. ഓക്കെ, ഈ വരച്ച് വെച്ചേക്കുന്നത് ഞാൻ വെട്ടി കഴിഞ്ഞിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഈ കാർഡ്ബോർഡ് വരയ്ക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഓക്കെ, ഇത് ഞാൻ വെട്ടാൻ പോവാണേ. അപ്പൊ ഗൈസ്, ഞാൻ ദേ ഇത് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, കണ്ടോ കണ്ടോ നിങ്ങള്? അപ്പൊ ഇത് നമ്മുടെ ജനലയാണ്, ജനല. അപ്പൊ ഇങ്ങനെയാണ് സംഭവം വന്നേക്കണത്. ഇനി നമ്മള് ഇതിന്റെ ഈ സൈഡിൽ വെക്കാനുള്ളതും ഈ സൈഡിൽ വെക്കാനുള്ളതും പിന്നെ മേലയിൽ വെക്കാനുള്ളതൊക്കെ ഇനി വെട്ടിയെടുക്കണം കേട്ടോ, ഈ കാർഡ്ബോർഡിൽ നിന്ന് തന്നെ. അപ്പൊ അതൊക്കെ ഇനി വെട്ടിയെടുത്തതിന് ശേഷം ഒട്ടിക്കാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാവേ, കാരണം ഇത് വെട്ടിയെടുക്കാൻ കുറേ ടൈം എടുക്കും. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഗായ്സ്, നമ്മളുടെ പുൽക്കൂടിന്റെ സംഭവങ്ങളൊക്കെ ഞാൻ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഇത്രയും കഷ്ണങ്ങളാക്കിയിട്ട് ഓരോന്ന് വെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മൾ ഈ അടിയിലത്തെ ആ കഷ്ണമില്ലേ, അതും ഇത് ഒട്ടിക്കാട്ടോ ചെയ്യണത്. അപ്പൊ നമുക്ക് പുതിയൊരു ഹെൽപ്പറേയും കൂടി കിട്ടിയിട്ടുണ്ട്, ശരിയും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒട്ടിക്കാൻ പോവാണ്. നമ്മുടെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാട്ടോ ഒട്ടിക്കണേ.
പിടിച്ച.
അപ്പൊ ഗൈസ്, നമ്മൾ രണ്ട് സൈഡ് ഒട്ടിക്കാൻ പോവാണ്. ഇനി ഇപ്പുറത്തെ സൈഡും ഈ സൈഡും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഇതിനും ഭേദം ഒരു പുൽക്കൂട് വാങ്ങിച്ചാൽ മതിയായിരുന്നു ഗൈസ്. എന്നാലും നമ്മൾ ഉണ്ടാക്കിയതാന്ന് പറയുമ്പോൾ ഒരു തൃപ്തി. ഈ ഗ്ലൂ ഗൺ ഉപയോഗിക്കാനാട്ടോ പാട്, സാധനം വരുന്നില്ലായിരുന്നു. ഓരോരുത്തർ helper number 1, helper number 2, അതാ നമ്പർ 1 പറഞ്ഞ. കൈവിട്ട കളിയാണ് ഗൈസ്, കൈവിട്ട കളി. ഒട്ടിച്ചിട്ട് കാണാവേ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ദേ സംഭവം ഫുള്ള് ഇതാക്കി കഴിഞ്ഞിട്ടാ. ഇനി നമ്മൾ ഈ വിൻഡോ ആണ് ഒട്ടിക്കുന്നത്. വിൻഡോയും കൂടി ഒട്ടിക്കണം. വിൻഡോ ഒട്ടിക്കാനായിട്ട് ഇച്ചിരി വലുതായി പോയി എന്നാണ് തോന്നുന്നത് ഗൈസ്. നമുക്ക് ഇങ്ങനത്തെ മറ്റേ ഐസ്ക്രീം സ്റ്റിക്സ് ഇല്ലേ, ആ ഐസ്ക്രീം സ്റ്റിക്സ് ആണ് നമ്മളിങ്ങനെ അതിൻ്റെ മുകളിലത്തെ ഭാഗം ഇതാക്കിയിട്ട് ഒട്ടിക്കണത് കേട്ടോ.
ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയണത്. നമുക്ക് ഈ സാധനം തികഞ്ഞില്ല കേട്ടാ. പിന്നെ ഇതിപ്പോൾ വാങ്ങാന്ന് വെച്ചാൽ നടക്കൂല. ഇന്ന് 24-ാം തീയതി അല്ലേ, ഇപ്പം നടക്കില്ല.
പുൽക്കൂട് വെക്കാൻ പോണേണ് ഗൈസ്. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, വെയില്.
വെക്കട്ടെ ഞാൻ
വെക്കട്ടെ, വെക്കോ. എന്നിട്ട് ഉന്നയിച്ചിട്ടൊക്കെ വെക്കണം നമുക്ക്. ഗൈസ് കണ്ടോ, വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഈ നറുക്ക് വെക്കണ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഉന്നേഷിനെ വെക്കാനുള്ളതാണ്.
നാലാകെ നമുക്കിവിടെ ഇങ്ങനെ തൂക്കിയിടണം.
മാലാഖയാണ് ഗൈസ്, മാലാഖ.
എന്നാ ബാക്കിയുള്ളവരൊക്കെ വെക്കാനറിയോ?
മാലാഖയുടെ ഞാൻ മര്യാദക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് കെട്ടാൻ കുറച്ച് പാടാ. അതിൽ സൂചിയുണ്ട്, സൂചി അതുകൊണ്ട് കൈ മുറിയും. അത് ഞാൻ വെച്ചില്ല. ബാക്കിയെല്ലാത്തിനും വെച്ചിട്ടുണ്ട്. അതെ, കണ്ടോ, ഇവിടെ ഉണ്ണീഷിനെ വെക്കണം. പക്ഷെ കൊള്ളാവോ? കൊള്ളാല്ലേ ഗൈസ്? കൊള്ളാം. റിബൺ കുറച്ച് അയക്കണം, നിന്നോളും. ബാക്കിയെല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്.
ഹലോ ഗൈസ്, നമ്മളപ്പോൾ പുൽക്കൂട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. നമ്മൾ നേരത്തെ പുൽക്കൂട് ഉണ്ടാക്കിയായിരുന്നില്ലേ? അപ്പോൾ ദേട്ടാ പുൽക്കൂട്. അപ്പോൾ അതിൽ നമ്മൾ ലൈറ്റ്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലൈറ്റ്സ് ഒക്കെ നമ്മൾ ഏകദേശം സെറ്റാക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ പുല്ലൊക്കെ ഇല്ലേ തേന, അതുമ്മൊക്കെ കുറച്ച് ലൈറ്റ്സ് ഇടാനുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ ചെയ്യാനായിട്ട്. ഇനി പിന്നെ നമ്മൾ 12 മണിയാകുമ്പോൾ നമ്മുടെ ഉണ്ണിയേശുവിനെ വെക്കും. അതാണ് നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ ഏകദേശം ലൈറ്റൊക്കെ നമ്മൾ സെറ്റാക്കി. പിന്നെ ഫുൾ ഔട്ട്ലുക്ക് നമ്മൾ ലൈറ്റ് ഫുള്ള് ഓൺ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചു തന്നാൽ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കരോളിന് ഇന്നലെ പോയ കരോളിൻ്റെ ബാക്കി പോവാനായിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. സാനു പപ്പാനി ഇത്തവണയും പപ്പാനിയാണ്. ഞാൻ വരുന്നില്ല, ഞാൻ പോണില്ല ഗൈസ്. എനിക്കിവിടെ ചെറിയ പണികളുള്ളതുകൊണ്ട് ഞാനൊന്നും പോകണില്ല. ഗൈസ്, നമ്മുടെ പുൽക്കൂടപ്പോൾ സെറ്റായി കഴിഞ്ഞ് ദേ നമ്മുടെ മാലാക, പിന്നെ ദേ നമ്മുടെ കുഞ്ഞു ഉണ്ണിയേശനെ കിടത്താനായിട്ടൊരു കിടക്ക പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ആട്ടിൻകുട്ടികളൊക്കെ ഇട്ട്. അപ്പോൾ ഫുൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഗൈസ് ഇതാണ് കേട്ടോ. പുൽക്കൂട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വലുതായി പോയി. അപ്പോൾ പപ്പാനി നമ്മളുടെ ഇവിടെ പപ്പാനി റെഡി ആയിട്ട്. പപ്പാനി അവിടെ നിൽക്കൂ ഗൈസ്, നിൽക്കവിടെ, അവിടെ നിൽക്കൂ. ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ പപ്പാനി.
ഹാപ്പി ക്രിസ്മസ്.
എങ്ങനെയുണ്ട് പുൽക്കൂട്?
കൊള്ളാം.
Set set set. Guys, നമ്മുടെ പുൽക്കൂടൊക്കെ അങ്ങനെ സെറ്റായി. പിന്നെ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ ലൈ ഇതേപോലെ നമ്മളെ വീടിന് ചുറ്റിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടിലതാട്ടാ, ഇതപ്പുറം കടയാണ്. പിന്നെ അത് നമ്മുടെ വീടിൻ്റെ ഇപ്പുറം വലിയൊരു ലൈറ്റ് ഷോ ഉണ്ട് കണ്ട ഗൈസ്. നമ്മളത് ക്രിസ്മസ് tree ഒക്കെ കത്തിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ചടേ ക്രിസ്മസ് അപ്പൂപ്പ ഡാൻസ് കളിച്ച അപ്പൂപ്പ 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 ക്രിസ്മസ് അപ്പൂപ്പ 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 ക്രിസ്മസ് അപ്പൂപ്പ.
ഗായ്സ്, അപ്പൊ 12 മണി ആയിട്ടുണ്ട്. സാര് എന്ത് ചെയ്യാൻ പോണേണ്? നാളെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഉണ്ണിയേശുവിനെ വെക്കാൻ പോണേ. പാട്ട് പാട്. ഉണ്ണിയേശു പിറന്നു, പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു. പാട്ട് പാട്. ഹാപ്പി ബർത്ത്ഡേ ഉണ്ണിയേശു എന്ന് പറ. വേഗം പാടേ, പപ്പാനിയൊക്കെ വന്നിട്ടുണ്ട്. വെച്ചാ ഉണ്ണിയേശുനെ. അപ്പൊ നമ്മുടെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നിട്ടുണ്ട്. Done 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 done.
ഹാപ്പി ആയ സാധനം? നീ ഉറങ്ങാ?
അപ്പം ഞാനും സാനും കൂടി ഉറക്കം നിന്ന് ഉണ്ണീഷിനെയൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും കിടന്നുറങ്ങി ഗൈസ്. നമ്മളെല്ലാ കൊല്ലവും ഇതേപോലെ 12 മണിയാകുമ്പോൾ ഉണ്ണീഷിനെ എന്താണ് പുൽക്കൂട്ടിൽ വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. അപ്പം സാനു ഈ കൊല്ലം വെച്ച് അല്ലേ സാനു? അല്ലേ? അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ഇനിയും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.